ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹീറോ ഹോണ്ട പാഷൻ പ്ലസ് വണ്ടി റണ്ണിങ്ങിൽ മിസ്സിങ് കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മളത് കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് പ്ലഗിലേക്ക് പോണ കറണ്ടായിരുന്നു കറണ്ടായിരുന്നു മിസ്സിങ് മെയിനായിട്ട് ഒരു കട്ട് ഓഫ് ആയിട്ട് പോകണ്ടായിരുന്നു. അപ്പോൾ അത് മെയിനായിട്ട് നമുക്ക് എൻ്റെ ഈ എഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ ഈ ലൈറ്റ് കോയിൽ, ഈ സ്റ്റാർട്ടിങ് കോയിലുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആയിരുന്നു കാണിച്ചിരുന്നത്. അതിന് ശേഷം നമ്മൾ അതിൻ്റെ പ്ലഗിൻ്റെ ഭാഗം നോക്കുമ്പോൾ പ്ലഗും അത്യാവശ്യം ഒക്കെ കാർബണും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലഗ് നമ്മൾ ചേഞ്ച് ചെയ്തു. അതേപോലെ കാർബറേറ്റർ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്തു, കാരണം നമുക്ക് പൊല്യൂഷൻ എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊല്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ടും നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ ഈ കിടക്കുന്ന പ്ലഗിനകത്ത് നോക്കുമ്പോൾ അത്യാവശ്യം കാർബൺ കണ്ടൻറ്റ് കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പ്ലഗ് മാറ്റിയതിന് ശേഷം കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് ആ സ്ലോ ജെറ്റും കൂടി മാറ്റിയിട്ടാണ് നമ്മൾ ക്ലിയർ ചെയ്തത് കേട്ടോ. പൊല്യൂഷൻ്റെ കേസ് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കൂടി എടുക്കാനുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് വാട്ടർ സർവീസും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തം ഏകദേശം എത്ര ചിലവ് വരുന്ന ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആവണുള്ളൂ. ഏകദേശം നമുക്കൊരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എടുക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്താനുണ്ട്, പൊല്യൂഷൻ എടുക്കാനുണ്ട്, വാട്ടർ സർവീസ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.